ഹലോ ഗൈസ്, അപ്പോൾ കുട്ടുവിൻ്റെയും ആ പട്ടിക്കുട്ടിയുടെ ഫോട്ടോയാണ്. ആ പട്ടിക്കുട്ടീനെ കാണാൻ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പട്ടിക്കുട്ടി എന്നാ സുന്ദരനാണെന്ന് നോക്കട്ടെ. കണ്ടോ, ഈ പെണ്ണിനെ കാണാൻ എന്ത് രസം, ഈ പെൺകുട്ടീനെ കാണാൻ എന്ത് രസം അല്ലേ ഗൈസ്. അപ്പം എൻ്റെ അനിയത്തിയാണിത്. എല്ലാത്തിനും കൂടെ പിടിച്ചു വലിച്ചതാണ് എൻ്റെ പാവക്കുട്ടീനെ എല്ലാം. നീ എന്നാ എടുക്കുവാ മോളെ?
അമ്മ എടുക്കൂല.
ഏ, ഇത് മിണ്ടുവോ? പാവക്കുട്ടി എങ്ങനെയാ മിട മിണ്ടുന്നതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്,
അതെ,
ഷെയർ ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പം
ഷെയർ ചെയ്യാൻ കഴിയുന്നത് എന്നിട്ട് ഈ ഫോൺ ഇവിടെ ഷെയർ പൊളിക്കണം ഗൈസ്.
എപ്പോഴും ഞങ്ങളുടെ അമ്മ പറയും ഗൈസ് കുയിസ് കുയിസ് എന്നൊക്കെ പറയും.
അതെ,
അപ്പം ഞാൻ ഇന്ന് പാവക്കുട്ടിയിലൊക്കെയാണ് എടുക്കുന്നത്. പാവക്കുട്ടിയുടെയും പട്ടിക്കുട്ടിയുടെയും എൻ്റെ അനിയത്തിയുടെയുമാണ്.
പാവക്കുട്ടിനെ എല്ലാവരും.
അനിയത്തിയുടെ ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
അതെ,
ഞാൻ എൻ്റെ അനിയത്തി എന്നാ സുന്ദരിയാന്ന് നോക്കിക്കേ. സ്വാമിയേ താരോട്ട് സ്വാമിയേ ലാങ്കോ തിരി.
അപ്പൊ ഡാൻസ് തുടങ്ങിയേ. അയ്യോ, ഈ പട്ടിക്കുട്ടീനെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഡാൻസിന്റെ സ്റ്റെപ്പ്
ഏയ്, ഇവളുടെ ഇവൾക്ക് അയച്ചു കഴിഞ്ഞ ഡാൻസ്.
ഇവിടെ ഇച്ചിരി ഡാൻസ്.
ആ ഞാൻ ഞാൻ.